വീണക്കല്ല തട്ടി. ഞാൻ പോവും ലാസ്റ്റ്. അങ്ങനെ എടുക്കണ്ട. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചൊന്നുമല്ല. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇടുന്നത് അറിയില്ല. എന്താണ് നിങ്ങൾക്ക് രാവിലെയാണ് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടതെന്ന് അറിയാം. അപ്പം ആ ഒരു ദിവസത്തെ ബാക്കിയാണ് ഇത്. അപ്പം ഞാനിങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല, വെറുതെ കിടന്ന് കിടന്ന് കിടന്നു. ലാസ്റ്റ് ഇക്ക കോഴിയൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന്. അപ്പോൾ ഇക്ക പറഞ്ഞു വേഗം നമുക്ക് നെയ്ച്ചോറും എന്തെങ്കിലുമൊക്കെ ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചടപടാന്ന് പറഞ്ഞിട്ട് ഇക്ക കോഴി കഴുകി ഞാൻ ഉള്ളി എടുത്ത് ഇക്ക ഉള്ളി മുറിച്ച് അത് മുറിച്ച് ഇത് മുറിച്ച് ചടപടാന്ന് പറഞ്ഞിട്ട് ഫുഡ് റെഡി ആയിക്കൊണ്ടുണ്ട്. ഇപ്പം ഇതൊന്നിൽ നെയ്ച്ചോറാ വെച്ചിട്ടുണ്ട്, ഒന്നിൽ എന്താണ് മസാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇക്ക അതിന് തൈരും കക്കരിയും വാങ്ങാന്നിട്ട് അങ്ങനെ ഓടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഞാൻ ലെങ്തായിട്ട് വീഡിയോ ഞാൻ ആദ്യം വെച്ച് ഷോർട്ട് വീഡിയോ ജസ്റ്റ് ഇടാമെന്ന് വെച്ച് ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്ത് വെച്ചിന്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്യാം. ലെങ്തായിട്ട് വീഡിയോ എത്ര വരെ പോകുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, ചിലപ്പോൾ ഷോർട്ട് വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ ലെങ്തായിട്ട് വീഡിയോ ആവുമെങ്കിൽ ഇത് ലെങ്തായിട്ടുള്ള വീഡിയോ ആയിട്ട് തന്നെ പോകാട്ടാ. ഓക്കെ, അപ്പോൾ ഷെൻസു ഉറങ്ങുകയാണ്. ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടാ, ശരിക്കും തന്നെ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടാ. ഞാൻ എന്താണ് ചായ ഹോർലിക്സ് കുടിച്ച് കിടന്നിട്ട് പിന്നെ എന്താണ് കിടന്നിട്ട് അവിടെ വെറുതെ ഇങ്ങനെ കിടന്നു. ഉറക്കമുണ്ടായിരുന്നു, പക്ഷെ ഉറങ്ങിയില്ല. എന്താണെന്നറിയില്ല, ഉറങ്ങിയില്ല. പിന്നെ ഇക്ക പോയിട്ട് വന്നിട്ടുണ്ടായിന്. വന്നു കാണിച്ചു തരാം. മതി, അത് മതി. ഒരുപാട് വലിയ കളിയല്ലേ, അവർക്കും ഇഷ്ടം ചെറുതാ. വീണക്കല്ല തട്ടി. ഞാൻ പോവും ലാസ്റ്റ്. അങ്ങനെ എടുക്കണ്ട.
10-15 മിനിറ്റ് മതിയില്ലേ? മതിയില്ലേ?
ആ മതി മതി.
ഇതാവൂലേ? ബാക്കിയെല്ലാം ആയിട്ടോ?
കുറച്ച് വെള്ളം വേണം കുടിച്ചോ. വെള്ളം വേണം കുറച്ച് കുടിച്ചോ.
ഇത്ര മതിയോ? നോക്ക്. വെള്ളം ഒഴിക്കണോ?
ഒഴിച്ചോ, പറ്റും.
ഇനി എല്ലാം മസാല ഇട്ട് വെക്കാം. വെള്ളം കൂടി ഒഴിക്കണോ? കുറച്ചും കൂടി ഒഴിക്കണോ? വെള്ളം.
ഉപ്പ് നോക്കും. ഉപ്പാണെങ്കിൽ കാര്യമില്ല. രണ്ട് ഉപ്പിലോ അല്ല, കോഴിക്കൂട്ടിന് മസാല ഇട്ടുണ്ടാവില്ല.
അജിനോമോട്ടോ മേഗി വരുന്നുണ്ടോ? മേഗിനോട്ടി കൊടുത്തോ.
ടേസ്റ്റ് മാറ്റല.
ഓടുത്തോ.
വേണ്ട, എന്തെങ്കിലും ടേസ്റ്റ് ആക്കാം.
ഓടുത്തോ.
വേണ്ട, മന്തിയല്ല ഇത് കേട്ടോ. മന്തിന്റെ മണത്തിലേക്ക്.
മേഗിലിട്ടാലോ?
ആ.
ആരോ
പിന്നെ മന്തിയിൽ മാഗി ക്യൂബ് ഇടുന്നില്ലേ? മന്തിയിൽ മാഗി ക്യൂബ് ഇട്ടിട്ടില്ലേ? ചൂടല്ലേ? കുറച്ച് കൊടുക്കണം. കച്ചമ്പറിൽ അനാറും.
എല്ലാം തിന്നണ്ടേന്നല്ലേ?
അല്ല, കായ് വാട്ടി.
തൈര് കൊടുത്ത് കേട്ടോ. നമ്മളെ വന്നു.
യെസ് ഗൈസ്, നമുക്കിനി വിളമ്പാട്ടോ. അങ്ങനെ വിചാരിക്കാണ്ട് ഞാനിന്ന് സത്യം പറഞ്ഞാൽ കായ് വാട്ടിയിട്ട് കത്തറടക്കാന്ന് പറഞ്ഞിരുന്നതാണ് കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ രാത്രി പോയിട്ടാണ് പഴമെല്ലാം വാങ്ങിച്ചിട്ട് വന്നത് സത്യമായിട്ടും. അപ്പം അങ്ങനെ പറഞ്ഞിരുന്നിട്ടുണ്ടായത്. അപ്പോൾ ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണിപ്പോൾ ഈ ഒരു ഫുഡെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഓക്കേ, അപ്പോൾ നമുക്ക് ബിരിയാണി എടുക്കുന്ന പോലെ മസാല അടിയിലിട്ടിട്ട് ചോറ് വിളമ്പാം. ഓക്കെ.
ഇതിൻ്റെ മേലെ ചോറിടാം.
12 മണിക്ക് വിളിക്കണം, 12 മണി കഴിഞ്ഞോ? 12 മണിക്ക് വിളിക്കണം. പുതിയ കാർട്ടൂൺ തുടങ്ങും.
പിന്നെ
അങ്ങനെയുണ്ടോ?
മതിയാ കഷ്ണം?
മറ്റുള്ള എല്ലാം എടുക്കും. എല്ലാം കഷ്ണം.
അതെല്ലാം ചെയ്തു.
ആര് പറയുന്നു മനുഷ്യൻ? കാണുന്നല്ല, വലിയ കല്ലാണ്. ഇങ്ങനെ കണ്ണ് കാണുന്നില്ലേ? ഇത് കഷ്ണമായോ? ഇത്രയും ഇത്തിരി നമ്മൾ ഫുള്ളാക്കിയിട്ട് ഇത്രയേ ഉള്ളൂ.
ഞാൻ ആക്കുമ്പോൾ കുറേ തിന്നായി. ഇതൊന്നും ഇടുമെന്ന് വിചാരിക്കണ്ട കേട്ടോ. വീഡിയോയിൽ ഇതൊന്നും ഇടുമെന്ന് വിചാരിക്കണ്ട കേട്ടോ.
ഇതിട്ടൊക്കെ ഞാൻ കണ്ടിട്ടാ.
കാക്ക ആ ഇപ്പം എണീക്കുന്നില്ലേ? നേരത്തെ. ഗൈസ്, അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞു നേരത്തെ കുറച്ചൊരു വീഡിയോ എടുത്തത് മാത്രമാണ്. നമ്മൾ രാവിലെ അത് ഫുഡ് കത്തലൊക്കെ ഇടയ്ക്ക്, അപ്പോൾ ഉച്ചക്ക് തന്നെയാണ് കഴിച്ചേട്ടാ. കുറച്ച് ചോറ് ബാക്കിയുണ്ട്, അപ്പോൾ അതന്നെ കഴിച്ച്. അപ്പോൾ വൈകുന്നേരം ഒരു 4:30 മണി. ഇന്ന് കുറച്ച് വെയിലുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? ആ എന്നിട്ട് എന്താണ്, പിന്നെ പ്രത്യേകിച്ച് വെയിലപ്പുറ സൈഡായിപ്പോയി. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും എടുക്കാനൊന്നും ഉണ്ടായിട്ടില്ല ഗൈസ്. പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. ഇപ്പോൾ ഒന്ന് ഇങ്ങനെ വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയതാണ്. കുറച്ച് വെയിലുണ്ടപ്പോൾ ഞാൻ കുറച്ച് സൈക്കിളും കൂടി ഓടിക്കട്ടെ വെച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ലോഗ് പറയുന്നത് ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ പിന്നെ ചടപട പെട്ടെന്നൊരു ഇക്ക കൂടിയിട്ടുള്ളൊരു ഫുഡാക്കുന്നൊരു ഇതായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗായ്സ്, അപ്പോൾ ഞാനിന്ന് എനിക്കിന്ന് ഭയങ്കര ചൂട്, എന്താണെന്നറിയില്ല, കണ്ട വിയർത്തിട്ടുണ്ടോ? ഈ വൈകുന്നേരത്തെ വെയിൽ നല്ല വെയിലാണ്. ഈ വെയിൽ കൊള്ളാം, സൂപ്പർ വെയിലാണ്. എനക്കും ചൂടെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ മഴ ഉണ്ടായിന്, ഫുൾ മഴ ഉണ്ടായിട്ടില്ല. അപ്പോൾ ടാറ്റ.